ഹായ് കൂട്ടുകാരെ, കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു സൺഡേ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഓഹോ, അങ്ങനെ.
കുറച്ച് നാളായിട്ട് ഷോർട്സുകൾ മാത്രമാണ്, ലോങ് വീഡിയോസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ എല്ലാ ഞായറാഴ്ചത്തെയും പോലെ തന്നെ രാവിലെ പത്തേകാലിൻ്റെ കുർബാനയ്ക്കാണ് പോയത്. പിള്ളേർക്കൊക്കെ കാറ്റീസം തുടങ്ങി. ഈ ജൂൺ ആദ്യത്തെ ആഴ്ച തൊട്ടിട്ട് കാറ്റീസം തുടങ്ങിയതുകൊണ്ട് പത്തേകാലിൻ്റെ കുർബാന കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് പിള്ളേരും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. വെക്കേഷനിൽ പലരും പല കുർബാനയ്ക്കാണ് പോവുക. നമുക്കിവിടെ നാല് കുർബാനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പല കുർബാനയ്ക്കാണ് പോവാറ്. ഇനി കാറ്റീസം തുടങ്ങിയാൽ പിന്നെ അത് പറ്റില്ലല്ലോ. അപ്പോൾ എട്ടരയ്ക്ക് കാറ്റീസം, അത് കഴിഞ്ഞ് പത്തേകാലിൻ്റെ കുർബാനയ്ക്കാണ് പിള്ളേർ പോവുക. അതിന് ഞങ്ങൾ പോയിട്ട് അവരെ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരുമ്പോഴത്തേക്കും എന്താ മഴ അങ്ങനെ പൊടി പൊടിയായിട്ട് പൊടിഞ്ഞ് നമ്മുടെ ടെറസിലൊക്കെ അങ്ങനെ നനഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ മുല്ലയൊക്കെ കണ്ടോ നിറച്ച് പൂവിട്ടിരിക്കണത്. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അങ്ങനെ ഞായറാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ഞായറാഴ്ചത്തെ സ്പെഷ്യൽ എന്നാണ് ഇവിടെ പിള്ളേർ നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതാ ഞാൻ കുക്കറിൽ ആദ്യം തന്നെ അരി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അരി വേവിച്ചെടുത്തിട്ട് നമ്മൾ ദമ്മിടാനാണ്. അപ്പോൾ കുക്കറിലേക്ക് നെയ്യും ഓയിലും ഒക്കെ ഒഴിച്ചു കൊടുത്തു, സവോള ഇട്ട് കൊടുത്തു. ഓയിൽ ചൂടായപ്പോൾ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് ഒക്കെ പൊട്ടിച്ചു. അതിലേക്ക് ഒരു സവോളയും ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നപ്പം അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് തിളച്ച് വന്നപ്പം അതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു ചെറുനാരങ്ങ നീരും ചേർത്ത് അരിയും ചേർത്തിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിക്കനുസരിച്ച് വേണം വെള്ളം അടക്കാൻ. ചില അരിക്കൊക്കെ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം മതി. ഇതുപോലെ നന്നായിട്ട് വിസിലിൻ്റെ ഉള്ളിൽ കൂടെ ആവി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ വിസിലിടുന്നത്. വിസിലിട്ട് കഴിഞ്ഞാൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു ഏഴ് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റൊക്കെയാണ് എൻ്റെ അരിയുടെ വേവ് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കപ്പയും ബീഫിനുമുള്ള മസാലയാണ് റെഡിയാക്കുന്നത്. സബോളയിട്ട് വഴറ്റി അതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, നമ്മൾ സാധാരണ മസാല ഉണ്ടാക്കുന്ന പോലെ തന്നെ പൊടികളൊക്കെ ചേർത്ത് വഴറ്റി കൊള്ളി വേവിച്ചതും ബീഫ് വേവിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കപ്പയും ബീഫും ഇവിടെ റെഡിയാവും. കുറച്ച് ബീഫ് എടുത്തിട്ട് നമുക്ക് ബിരിയാണിയിലേക്കും കുറച്ച് ബീഫ് കപ്പയിലേക്കും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരി ഇവിടെ കറക്റ്റായിട്ട് പത്ത് പന്ത്രണ്ട് മിനിറ്റോളം കഴിഞ്ഞപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ അതിൻ്റെ വിസിലൊന്ന് പോകട്ടെ. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ ബീഫിൻ്റെ മസാല റെഡിയാക്കിയാലോ. അതിന് വേണ്ടി ഇതാ ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഒരു പകുതി ക്യാപ്സിക്കം. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഞാനിവിടെ വേറെ എന്തിനും എടുത്തിട്ട് പകുതിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ടൊരു പകുതി ക്യാപ്സിക്കം. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴന്നു വന്നപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുനുകുനാന്നരിഞ്ഞിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് ഈ മസാലകളിൽ മല്ലിയിലയും പുതിനയിലയും ഇടാം കേട്ടോ. അല്ലാതെ ഇടുന്ന അല്ലാതെ ഞാനൊരു കറിയിലും അങ്ങനെ മല്ലിയില എനിക്ക് അത്ര ഇഷ്ടമുള്ള ആളല്ല.
അപ്പോൾ അത് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് മൂത്ത് നന്നായി വന്നപ്പം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് എടുത്തേക്കണത്. കാരണം നമുക്ക് ദമ്മിടാനായിട്ട് ആ ഒരു ഗ്രേവി ഉള്ളത് നല്ലതാണല്ലോ. നന്നായിട്ട് ഡ്രൈ ആവാതെ ഈ ഒരു പരുവത്തിലാണ് എടുക്കണത് കേട്ടോ. ഇനി നമുക്ക് ദമ്മിടാനായിട്ട് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അരി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനിത് ദമ്മിടുന്നത് ഈ അരി വെച്ച കുക്കറിൽ തന്നെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനാകെ മൂന്ന് ഗ്ലാസ് അരിയാണ് ഇട്ടേക്കണത് കേട്ടോ. പിന്നെ മല്ലിയില സവോളയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കസൂരി മേന്തിയും പിന്നെ ജാതിക്ക ഗ്രേറ്റ് ചെയ്തതും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ജാതിക്ക ഗ്രേറ്റ് ചെയ്തതൊക്കെ നമ്മുടെ ഈ ദമ്മിടുന്ന സമയത്ത് ലെയർ ചെയ്യുന്ന സമയത്ത് ഓരോ നുള്ളിട്ട് കൊടുത്താൽ നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ ദമ്മിടാനായിട്ട് പോവാം കേട്ടോ. നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച മസാലയിൽ നിന്ന് കുറച്ച് ഏറ്റടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ ചോറ് നന്നായിട്ട് ചോറൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. അതിന് മുകളിൽ നമ്മൾ സബോള വറുത്തത് നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുന്തിരിയൊക്കെ വാങ്ങിക്കാൻ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണിയിൽ നമ്മൾ ഈ ഒരു സമയത്ത് മുന്തിരി ധാരാളമായിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ മുന്തിരി വറുത്തിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അതും ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു ലെയർ ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കസൂരി മേന്തി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ജാതിക്ക നമ്മുടെ ഗ്രേറ്ററിൽ ഇങ്ങനെ ഉരച്ചരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ പൊടിയായിട്ട് കിട്ടും. വളരെ ചെറിയൊരു കഷ്ണമേ ആവശ്യമുള്ളൂ. അതും നമ്മളൊരു നുള്ള് കൈകൊണ്ട് ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. അടുത്ത ലെയർ നമ്മൾ ചോറിട്ടു, കറിയിട്ടു, വീണ്ടും ചോറിട്ടു. അതിൻ്റെ സാധാരണ നമ്മൾ ലെയറൊക്കെ ചെയ്ത് കുക്കർ അടച്ച് നമ്മൾ ഈ തവ വെച്ചിട്ട് ചൂടായതിന് ശേഷം കുക്കർ അതിലേക്ക് എടുത്ത് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പള്ളിയിൽ നിന്ന് വന്നിട്ടാണ് അത് തുറക്കുള്ളൂ. അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ബാക്കി ഇതവിടെ ബിരിയാണിക്ക് വേണ്ട സർലാസ് റെഡിയാക്കി കപ്പയും ബീഫും കൊള്ളിയും ബീഫും ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ അടിക്കലും തുടക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവാറ്. അത് അങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാ ഞായറാഴ്ചയും ഇങ്ങനെ തന്നെയാണ് പോണത്. പിന്നെ ഇന്ന് കാലത്തും ഉപ്പുമാവ് തന്നെയാണ്. അത് പപ്പയാണ് കഴിക്കാത്തത് കേട്ടോ, ഇനി പള്ളിയിൽ നിന്ന് വന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. അത് വന്നിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണമല്ലോ. നമ്മൾ ലെയർ ചെയ്തത് സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ അത് ഇതാവില്ല. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്താലാണ് ആ ചോറിലേക്കൊക്കെ അതിൻ്റെ മസാലയൊക്കെ സെറ്റായിട്ട് വരിക. അപ്പോൾ അജു വേഗം തന്നെ അതേ സർലാസും പിന്നെ പ്ലേറ്റിൽ കപ്പയും ബീഫൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം പ്ലേറ്റ് എടുത്ത് വന്നു, അജുവും പ്ലേറ്റ് എടുത്ത് വന്നു. അപ്പോൾ അജുവിന് പോവാനുണ്ട് കേട്ടോ. അവനിപ്പോൾ ഒരു ജോലിക്ക് പോകുന്നുണ്ട്. അവന് കോളേജിലേക്ക് ഒരു മാസത്തെ ജോലിക്ക് പോയിട്ടുള്ള അതിൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനടുത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച പള്ളിയിൽ നിന്ന് വന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും കഴിച്ചിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഈ ബിരിയാണിയുടെ കൂടെ കപ്പയും ബീഫും എങ്ങനെയാണ്, അല്ലെങ്കിൽ കൊള്ളിയും ബീഫും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഈ ബിരിയാണിയുടെ കൂടെ നമുക്കൊന്നും വേണ്ട, അത്രയും ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളതെന്ന് വെച്ചാൽ അത് കൂട്ടി കഴിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു പിള്ളേരൊക്കെ. എനിക്ക് ഈ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ അച്ചാർ ഇഷ്ടമുള്ളത് കൊണ്ട് എൻ്റെ അടുത്ത് കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു. അച്ചാറും സർലാസും കപ്പയും ബീഫൊക്കെ കൂട്ടി അങ്ങനെ നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അജു പോയി. പിന്നെ പാത്രം കഴുകലും അടിക്കലും തുടക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാനൊരു ഗ്ലാസ് ഗ്ലൂക്കോസ് പൊടി, അതിവിടെ മിക്കപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, മിക്കപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു ഗ്ലാസ് കലക്കി ഗുളികകളൊക്കെ കഴിച്ചു. വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുമ്പോൾ കണ്ടോ മഴ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് അങ്ങ് പൊടിയും, പിന്നെ വീണ്ടും വെയിലുദിക്കും. അപ്പം ഞാൻ തുണികളൊക്കെ അയലേ എടുത്തിട്ടു കേട്ടോ. ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ അനിയത്തി എല്ലാം എടുത്തിട്ട് അകത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മഴ ചാറിയിട്ട് ചാറിയ സമയത്ത്. അപ്പം ഞാൻ വന്നിട്ട് വെയിലുദിച്ചപ്പോൾ വീണ്ടും അത് വിരിച്ചിട്ടതാണേ. പിന്നെ നമുക്കിന്നേ ഞാനിന്നൊരു പ്ലാൻ ഉണ്ട്, കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നതാണ് ഈ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ആക്കണമെന്ന്. ഇത് നമ്മൾ ബോട്ടിൽ ആർട്ട് ചെയ്യുന്ന സമയത്ത് ബോട്ടിലൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ആ റൂമിലാണ് ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ക്രാഫ്റ്റ് ഐറ്റംസ് മൊത്തം അവിടെയായിരുന്നു. പക്ഷേ ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയതിന് ശേഷം നമ്മളതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. കളയാനായിട്ട് തോന്നിയില്ല കേട്ടോ. നല്ല കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കുപ്പിയുണ്ട്. ഈ ഒരു ഗ്രീൻ കുപ്പിയൊക്കെ ഞാൻ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും കളയാതെ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചു. ഈ ചാക്കൊക്കെ ദ്രവിച്ചു പോയി. കുറച്ച് നാളായല്ലോ, ഒന്ന് രണ്ട് കൊല്ലമായി നമ്മളിത് എടുത്തു വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കണം. ഈ മഴ ഇങ്ങനെ നിൽക്കണ കാരണമാണ് കുറച്ച് ദിവസമായിട്ട് ക്ലീൻ ആക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്ന് ക്ലീൻ ആക്കണം എന്നായിരുന്നു വിചാരിച്ചത്. ഇന്നും ഈ മഴ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ വീണ്ടും ഇച്ചിരി കൂടി സ്ട്രോങ് ആവണമെന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം പോയി തുണികൾ എടുത്തു കേട്ടോ. തുണികളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ വാഷിംഗ് മെഷീനിൽ ഡ്രൈ ഡ്രൈ ആയിട്ടാണല്ലോ വരണത്. പിന്നെ ഇടയ്ക്കൊന്ന് വെയിലുദിക്കും, അപ്പോൾ ആ വെയിലത്തൊന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റുകൾ ഒക്കെ ഞാൻ ഇന്നലെ മൂന്ന് സ്ഥലത്തെയും ബെഡ്ഷീറ്റുകൾ മാറ്റിയിട്ടുണ്ടായിരുന്നു, അജുവിൻ്റെ ആദുവിൻ്റെയും ഞങ്ങളുടെയൊക്കെ. അപ്പോൾ എല്ലാം കൂടി അങ്ങ് തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. നനയ്ക്കണ്ട, കാരണം എല്ലാം നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്, ആ തണുപ്പ് പോയിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്താ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും മഴ ഒന്നുകൂടെ ഞാൻ എടുക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നേക്കാട്ടിലും കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഒന്ന് കൂടിയിട്ടോ. അപ്പം ഞാൻ വേഗം ആ ബെഡ്ഷീറ്റുകളൊക്കെ കൂടി വാരിക്കൂട്ടി പറക്കി ഓടുമായിരുന്നേ. ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ. നല്ല മഴ ഒന്ന് സ്ട്രോങ് ആയിട്ട് വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ടെറസ് നോക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചാറി വന്നു, ടെറസ് നനയാനുള്ളൊരു ചാറൽ വന്നു. അപ്പോഴേക്കും ദേ ഇപ്പോൾ വീണ്ടും വെയിലുദിച്ചു കേട്ടോ. ഇതാണ് ഇന്ന് രാവിലെ മുതലുള്ള അവിടുത്തെ അവസ്ഥ. ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ നന്നായിട്ട് നനഞ്ഞു. നമ്മൾ തുണികൾ എടുത്തില്ലെങ്കിൽ തുണികളൊക്കെ നനയുകയും ചെയ്യും, എന്നാൽ വെയിലുദിക്കുകയും ചെയ്തു കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. ഒരു മിനിറ്റൊക്കെ ആ ഒരു നന്നായിട്ട് അങ്ങ് ചാറിയിട്ടുള്ളൂ കേട്ടോ. ഈ ഭാഗത്തൊക്കെ അപ്പോഴേക്കും വെയിലുദിച്ചു. ഈ ഒരു ഭാഗത്തേക്ക് സൈഡിലേക്ക് നോക്കിയാൽ നല്ല ഇരുട്ടടച്ച് മഴ വരുന്നതും ഈ സൈഡിൽ നല്ല വെളിച്ചമാണ് കേട്ടോ. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കണത്. ഈ കാർമേഘം ഈ ഭാഗത്തേക്ക് വരുമ്പോൾ മഴ ചാറും, ഇപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ വെയിലുദിക്കും.
പിന്നെ ഞാൻ തുണികളൊന്നും ഇടാൻ പോയില്ല, കാരണം ഭയങ്കര കാറ്റും ഇതുപോലെ മഴ ചാറലും ഒക്കെ ആയിട്ട് നിൽക്കണ കാരണം കൊണ്ട് കണ്ടോ ഭയങ്കര കാറ്റാണ് കേട്ടോ. എൻ്റെ വാഴയുടെ ഇലയൊക്കെ ഇങ്ങനെ കീറി കീറി പോയി പോവാണ് ഈ കാറ്റ് കാരണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിനി നമുക്ക് നമ്മുടെ പ്ലാനിങ്ങോ ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല. ഗാർഡനിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊന്നും നടക്കില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thanks for watching.